ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം ദൈവം അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. നമുക്കിവിടെ ആദ്യം Four of Cups, Death, Six of Swords, Moon, Ten of Wands, Ace of Pentacles, King of Wands, Lovers, ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ സന്തോഷമില്ലായ്മ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളുടെ ശ്രദ്ധ ഇവിടെ തിരിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കുമിടയിൽ ഒരു ആശയക്കുഴപ്പം ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മനസ്സ് നൽകുന്നില്ല എന്നൊരു ചിന്ത ഈ ഒരു സമയത്ത് നിങ്ങളെ അലട്ടുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ ഒരു കാര്യം അവസാനിച്ച് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ഡെത്ത് കാർഡ് പറഞ്ഞു തരുന്നത്. അതായത് ഒരു കാര്യം അവസാനിച്ചിട്ട് പുതിയൊരു കാര്യം ഇവിടെ ഉദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് പഴയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഇവിടെ മാറുന്നു. അപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. ഈ ഒരു മാറ്റം നല്ലതിലോട്ടുള്ള മാറ്റം എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ദുരന്തപൂർണമായ ഒരു പാസ്റ്റ് വിട്ടിട്ട് പുതിയ ഒരു നല്ല കാര്യത്തിലോട്ട് നിങ്ങൾ പതുക്കെ തുഴഞ്ഞു നീങ്ങുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് സമാധാനത്തിലേക്കുള്ള ഒരു യാത്ര ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം പതുക്കെ സമാധാനത്തിലോട്ട് നീങ്ങുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പഴയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങൾ പുതിയ ഒരു നല്ല തുടക്കത്തിലോട്ട് തുഴഞ്ഞു നീങ്ങുന്ന ഒരു എനർജിയാണ് ഈ ഒരു സിക്സ് ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്നായിരിക്കില്ല, പതുക്കെ ആയിരിക്കാം. പക്ഷേ പതുക്കെ ആണെങ്കിൽ പോലും അതൊരു സ്ഥിരതയിലേക്കാണ് പോകുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ചില അബദ്ധധാരണകളും അതുപോലെ തന്നെ ചില ഒളിച്ചിരിക്കുന്ന ഫീലിങ്സും ഒക്കെ ഈ ഒരു ബന്ധത്തിലുണ്ടെന്ന് ഈ ഒരു മൂൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കേൾക്കുവാനായിട്ട് ഈ ഒരു സമയത്ത് ശ്രമിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങളും റെസ്പോൺസിബിലിറ്റികളും ഇനിയും ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ക്ഷമയും പരിശ്രമവും ഈ ഒരു ബന്ധത്തിന് സഹായകമാകുമെന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് കുറച്ച് ക്ഷമയും നിങ്ങളുടെ ഒരു പരിശ്രമവും ഒക്കെ കൊണ്ട് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടാകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സമയത്തുള്ള ഭാരങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചുമന്ന് നടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ടെൻ ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക എന്നിവിടെ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് blessing, new beginning, positive growth ഒക്കെയാണ്. അപ്പോൾ ദൈവം ഈ ഒരു ബന്ധത്തിന് ബ്ലെസ്സിങ് നൽകുന്നു എന്നാണ് ഈ ഒരു ഏസ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു ബന്ധത്തിൽ ഒരാൾ ആക്റ്റീവ് റോൾ എടുത്തിട്ടുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർഡ് ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പ്രതീകമാണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധം ഒരു നല്ല രീതിയിലുള്ള ഒരു വളർച്ചയിലോട്ട് പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവത്തിൻ്റെ അംഗീകാരം, അതുപോലെ തന്നെ ഒരു സോൾമേറ്റ് എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു സ്പിരിച്വൽ കണക്ഷനൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഭാവിയിൽ നിങ്ങൾ പരസ്പരം സപ്പോർട്ടീവ് ആയിരിക്കുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു ലവേഴ്സ് കാർഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ദൈവം ഈ ഒരു ബന്ധത്തെ അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ ക്ലാരിറ്റി, കമ്മിറ്റ്മെൻറ്റ്, പോസിറ്റീവ് ആക്ഷൻ ഇതൊക്കെ ഇവിടെ ആവശ്യമാണെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മനസ്സ് തുറന്ന് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒന്ന് സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്കുള്ള, അതായത് ചോദ്യങ്ങളുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ ക്ലാരിറ്റി നിലനിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ദൈവം അംഗീകരിക്കുന്ന ഒരു ബന്ധം തന്നെയാണ് എന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.